ഫോൺ കൊണ്ട് അറ്റൻഡ് ചെയ്യുന്നത് പള്ളിയിൽ നിന്ന് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം പുറത്ത് കണ്ടില്ലേ നിങ്ങളൊരു ചെരു അല്ല അത് സംസാരിക്കാൻ വേണ്ടിയും ഫോൺ പിടിക്കാനൊക്കെ ഉണ്ടാക്കിയ ചെരുവാണ് ആദ്യമായി പള്ളിക്ക് ഇങ്ങനെ ചെരുവുണ്ടാക്കിയത് ആരാന്നറിയോ ആണ് ചെരുവുണ്ടാക്കിയത് ഉണ്ടാക്കിയ ശേഷം സഹാപത്തിനോട് മറുതി പറഞ്ഞു ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കളഞ്ഞു പോയത് അന്വേഷിക്കണമെങ്കില് ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ പറ്റി അന്വേഷിക്കണമെങ്കില് ഈ വരാന്തയിലേക്ക് പള്ളിയിൽ പുറത്തിറങ്ങിക്കോളണം പള്ളിന്റെ ഉള്ളിൽ വെച്ച് സംസാരിച്ചുകൂടാറുള്ളാഹൊന്ന് അടിക്കാൻ വരെ നോക്കിയിട്ടുണ്ട് അടിക്കണം എന്നാ ശരിക്കും അങ്ങനത്തെ കണക്ക് പള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ പള്ളിന്റെ ഉള്ളിൽ കയറിയാൽ ഇക്കറും സലാത്തും ഇക്കറും കാര്യങ്ങളല്ലാതെ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ ഒരുക്കുമ്പങ്ങൾ വല്ല സംശയം ചോദിച്ചു അത് ഇൽമു പഠിക്കാനാണ് ഇൽമാണത് എനിക്ക് കുഴപ്പമൊന്നുമില്ല സംശയങ്ങൾ ചോദിച്ചു പഠിക്കാം സംശയം ചോദിച്ചു പഠിക്കും അവർ ഓതിപ്പടിക്കും അത് ഇൽമു പഠിക്കാം ഭൗതിക സംസാരം പള്ളിയിൽ പാടില്ല നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷ്ഫലമായി പോകാൻ ഒരു ചെറിയ സംസാരം മതി പള്ളിൻ്റെ ഉള്ളിൽ എത്ര ഗൗരന്നറിയോ പള്ളിന്റെ ഉള്ളിലെ വിഷയം പറയുന്നുണ്ട് പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഇരുട്ടുണ്ടാകാൻ കാരണാണ് പോയി കിടക്കുന്ന സ്ഥലത്ത് അല്ലാത്ത ആലോചിക്കുമ്പോ തന്നെ ഇരുട്ടാണ് പള്ളി ബഹുമാനിക്കേണ്ടതാണ് എന്താ സഹോദരങ്ങളെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ജുമാ പള്ളിയിൽ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മേലക്കേറി ഞാൻ എന്റെ ജീവിതത്തിൽ അങ്ങനെ വേറെ മേലക്കേറിയില്ലാന്ന് തീരുമാനിച്ചു എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പള്ളീനെ വേറെ ജുമാ കയറിയില്ല എന്ന് തീരുമാനിച്ചു പള്ളിയില്ലാത്ത സ്ഥലത്ത് സൊഫുണ്ടാക്കി അപ്പുറത്തൊന്നും കുഴപ്പമില്ല മേലെ ഇരിക്കുന്ന യുവാക്കളും ചെറുപ്പക്കാരും നാല് കുട്ടികളും അഞ്ചു കുട്ടികളുള്ള ആൾക്കാരൊക്കെ മേലെ ഇരിക്കുന്ന ആൾക്കാരെ ഹാൻ എന്താണ് എന്തൊക്കെയാണ് അവർ പറയണത് ഇമാമ് കൈകെട്ടിയിട്ട് റുക്കൂലേക്ക് പോകുമ്പോ ഒരു സംസാരം നിന്നു എന്നല്ലാതെ അതിന്റെ മുമ്പ് സംസാരം നിക്കണ്ടേ വെള്ളിയാഴ്ച എങ്ങനെ നമ്മളെ പള്ളികൾ പോകാതിരിക്കും ആൾക്കാർ പൊളിച്ചുണ്ടാതിരിക്കും വല്ല ബഹുമാനം നമുക്ക് വേണ്ടേ പിന്നെ നിനക്കെ നല്ല പൊളിച്ചുണ്ട് എന്തെങ്കിലും ബഹുമാനം വേണ്ട നിന്ന ആൾക്കാർക്ക് ബഹുമാനമില്ല പിന്നെ ആർക്കത് വേണ്ട എന്തെല്ലാം സംസാരങ്ങളാണ് ചെറുപ്പക്കാരോട് ഞാൻ പറഞ്ഞു ജുമാക്ക് പോയിരുന്നു ഒറ്റ കലാമ് സംസാരിക്കരുത് എനിക്കാന്നല്ലേ നിങ്ങൾ ജുമാക്ക് പോകാതെ വിട്ടിരിക്കും എന്തൊരു സംസാര പള്ളിന്റെ മേലെന്ന് എന്തെല്ലാം കളിയാ കളിക്കുന്നത് ഗെയിം കളിക്കുന്നു അഴുതുമില്ല പള്ളിന്റെ മേലെയോ കളിക്കാനുള്ള സ്ഥലമാണോ സഹോദരങ്ങളെ അല്ലോഹുവിൻ്റെ പള്ളി സംസാരിക്കാനുള്ള സ്ഥലമാണോ അല്ലോഹുവിൻ്റെ പള്ളി കച്ചവടം ചെയ്യാൻ പോലും ഇതിൻ്റെ മേലെ പറ്റുമോ ലേലം കുളിക്കാൻ പറ്റുമോ എത്ര ബഹുമാനത്തോടെ കാണേണ്ട സംഗതിയാണ് അതുകൊണ്ട് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ കുറഞ്ഞ അമലുകള് ആറ്റി കുറിച്ചു നോക്കിയാൽ കിട്ടുന്നത് പള്ളിയിലെ സംസാരം കൊണ്ട് തൂത്തറിയണ്ടാ സംസാരിക്കുന്ന ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ആ രണ്ടാൾക്കാരെ ഉമർന്നു പിടിക്കാൻ വരിക എന്ന് കണ്ടപ്പോ മറ്റൊരു വാതിലൂടെ ഇറങ്ങിയവര് ഓടിഹുനെ കണ്ടാ തന്നെ ഓടാതിരിക്കോടിച്ചിട്ട് ഓടി ഓടിയപ്പോ ചെയ്തു പള്ളിന്റെ ഉള്ളിലിരിക്കുന്നുണ്ട് ഒരു സഹാബി ബഹുമാനപ്പെട്ട സാഹിബി പുറത്തുനിന്ന് ഒരു ചെറിയ കല്ലെടുത്തിട്ട് സാഹിബിനിള്ളാഹിനെറിഞ്ഞു എറിഞ്ഞിട്ടും കണ്ടു വിളിച്ചു അപ്പോകുന്ന രണ്ടാളെ പിന്നാലെ ഓടി പിടിച്ചു കൊണ്ടുവരുന്ന അവർ കണ്ടിട്ട് സംസാരിച്ചതിന് എന്തേലും കിട്ടുന്നവർക്കറിയാ ഓടി പിടിച്ച് രണ്ടാളും പിടിച്ചുകൊണ്ടുവന്നു മുമലി അള്ളാഹുനെ മുന്നിൽ നിർത്തി മുരളിള്ളാഹു പിന്നെ അന്തു ഏത് നാട്ടുകാരാ നിങ്ങൾ ചോദിച്ചു അവർ പറഞ്ഞു ഞങ്ങൾ ത്വൈഫുകാരാണ് മക്കാരാണ് നിവാസികളായിരുന്നുവെങ്കിൽ നിങ്ങളെ ഇറച്ചിക്ക് ഞാൻ വേദനാക്കുമായിരുന്നു പള്ളിയിൽ വെച്ചാണോ ശബ്ദം ഉയർത്തുന്നത് വേറെ എവിടെ സ്ഥലം കിട്ടിയില്ലേ മദീനക്കാരാണെങ്കിൽ മേലാളും ഇല്ലാതെ സംസാരത്തിന് ഉണ്ടാവില്ല കാരണവന്മാർ കാണുന്നവരൊക്കെ ആളുകളെ നിയന്ത്രിക്കണം ചെറുപ്പക്കാരെ നിയന്ത്രിക്കണം അശ്രദ്ധയിലുള്ള ചെറുപ്പക്കാരന മുല്ലേശക് വന്നങ്ങനെ വർത്തമാനം പറയുന്നവരും മുതിർന്ന ആളുകൾ ഉസ്താദുമാർ മുകളിൽ ഇരുന്നിട്ട് ആ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തിരുത്തണം ഏതെങ്കിലും ഉസ്താദുമാർ നിയന്ത്രിക്കാൻ വരുമ്പോ അവരൊക്കെ അവരെ കൊഞ്ഞനം കുത്തിയിട്ട് ചെറുപ്പക്കാരായ ആളുകൾ എതിർക്കരുത് ആ തിന്മയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കലാകും നമ്മുടെ ജീവിതവും ആഹ്റവും ഒക്കെ ഉരുളടഞ്ഞു പോകും ഖബറിലൊക്കെ കടുത്ത ശിക്ഷ ഉണ്ടാകും പള്ളീൻ്റെ മേലെ സംസാരിക്കാൻ പാടില്ല പള്ളി വലിയ ബഹുമാനമുള്ളതാണ് എന്തെങ്കിലും വർത്തമാനം പറയാനുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണോ ഒരിക്കലും പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്